ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വർഷങ്ങളായിട്ട് ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം ഓടിക്കാത്ത ഒരുപാട് പേര് സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന പല ആൾക്കാരും വാഹനം പഠിച്ച്, അതായത് ഒരു 30 ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷവും പല ആൾക്കാർക്കും വാഹനം ഓടിക്കാൻ നന്നായിട്ട് കഴിയാത്തവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ കാർ ഡ്രൈവിങ്ങിലെ ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡ്രൈവിങ്ങിലെ ആദ്യ ദിന ക്ലാസ് മുതൽ നിങ്ങൾ ബേസിക്കായിട്ട് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളും ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങളും ടിപ്സുകളും ട്രിക്സുകളും നിങ്ങളുമായിട്ട് ഞാൻ ഓരോ എപ്പിസോഡിലും പങ്കുവെക്കാം. ഈ എപ്പിസോഡിൻ്റെ ആദ്യ ദിന ഡ്രൈവിംഗ് ക്ലാസ് മുതൽ അത്യാവശ്യം വാഹനം ഓടിച്ചു തുടങ്ങുന്ന ആ ഒരു ദിനം വരെയുള്ള എപ്പിസോഡാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് കൃത്യമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ലൈസൻസ് ഉണ്ടായിട്ട് വാഹനം ഓടിക്കാൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയും. അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരന് ഡ്രൈവിങ്ങിലെ എല്ലാ ടിപ്സുകളും ട്രിക്സുകളും ഓരോ എപ്പിസോഡുകളിൽ മനസ്സിലാക്കാം. ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഒരു വാഹനം നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ എപ്പിസോഡുകൾ പൂർണ്ണമായിട്ട് കാണുക. ഒരുപാട് സീക്രട്ടുകൾ, ഒരുപാട് ട്രിക്സുകൾ, ഒരുപാട് ടിപ്സുകൾ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ലാഗ് വരാതെ തന്നെ കാണാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഒരു വാഹനം ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ പല ആൾക്കാരും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട്. അത് ആദ്യം തന്നെ ഞാനൊന്ന് പറയാം. ചില ആൾക്കാർ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും, വണ്ടിയുടെ കീ ഓണാക്കും, വാഹനം സ്റ്റാർട്ട് ചെയ്യും. ചിലർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടി പിടിക്കും, ബ്രേക്കിലേക്കും കൂടെ കാലെടുത്ത് വെച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്യും. മറ്റു ചിലർ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കും, ക്ലച്ച് പിടിക്കും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഈ മൂന്ന് മെത്തേഡ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. പക്ഷെങ്കിൽ ഇതിൽ ശരിയായിട്ടുള്ള ഒരു മെത്തേഡാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ശരിയായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് നമ്മളുടെ കാലാദ്യം വരേണ്ടത് ബ്രേക്ക് പെഡലിലായിരിക്കണം. അതിനുശേഷം ക്ലച്ച് ചവിട്ടി വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ഇതിങ്ങനെ പറയുന്നതിന് റീസൺ എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പം വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്യാൻ ബ്രേക്ക് കാല് വന്നു, ക്ലച്ച് ചവിട്ടി, വണ്ടിയുടെ കീ ഞാനിത് പതിയെ തിരിച്ചു. പതിയെ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ മീറ്റർ കൺസോളിലെ ലൈറ്റ് എല്ലാം തെളിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, ഒറ്റ തിരിവ് തിരിക്കുന്നു. ഒറ്റ തിരിവ് തിരിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ ബ്രേക്കിലെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ബ്രേക്ക് മെല്ലെ താഴോട്ട് താഴ്ന്നു. അതായത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ ഒരു ടൈമിൽ നമ്മളുടെ വാഹനത്തിൻ്റെ പവർ ബ്രേക്ക് വർക്ക് ചെയ്ത് തുടങ്ങി. അതായത് എപ്പോഴാണോ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നമ്മളുടെ ബ്രേക്ക് വർക്കായെന്നുള്ളത് നമുക്ക് കാലയിൽ അറിയാനായിട്ട് കഴിയും. ഇനി രണ്ടാമത്തെ പോയിന്റ്, ബ്രേക്കിൽ ആദ്യം കാല് വെക്കാൻ പറയുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഒരു കയറ്റത്തോ ഇറക്കത്തൊക്കെയാണ് കിടക്കുന്നത്.
ബ്രേക്കിൽ ആദ്യം കാല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കത്താണെങ്കിലും കയറ്റത്താണെങ്കിലും വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതെ ഒരു വാഹനത്തെ സേഫായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലോ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും ക്ലച്ച് ചവിട്ടി പിടിക്കണം. എന്നാൽ ക്ലച്ച് ചവിട്ടി പിടിക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം, ബ്രേക്ക് മാത്രം ചവിട്ടി പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ വണ്ടിയുടെ കീ ഓൺ ആക്കി, വീണ്ടും ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കീ മെല്ലെ ഓൺ ചെയ്യുന്നു. എന്നിട്ട് ന്യൂട്രൽ പൊസിഷനിലാക്കിയിട്ട് ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീണ്ടും എൻ്റെ കാല് ബ്രേക്ക് താഴോട്ട് അപ്ലൈ ആയിട്ടുണ്ട്. ന്യൂട്രൽ പൊസിഷനിലായതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടി ഒരു സൈഡിലേക്ക് ജമ്പ് ചെയ്യാതെ സേഫായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ന്യൂട്രൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്, ഒരു ഗിയറുമായിട്ടുള്ള ഒരു പിടുത്തമില്ല, ഫ്രീ ആയിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ ന്യൂട്രൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ പോയിന്റ്സ് കൃത്യമായിട്ട് ഓർക്കുക. ഇനി നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ന്യൂട്രലാണെങ്കിൽ വീണ്ടും നമ്മൾ ക്ലച്ച് ചവിട്ടണം, എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ന്യൂട്രൽ പൊസിഷനിൽ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഫസ്റ്റ് ഗിയർ എടുക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് ഗിയർ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇടാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഇതിന് ഏറ്റവും ലാസ്റ്റാണ് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് റിലീസ് ചെയ്യുമ്പോൾ ഒരു ട്രിക്കുണ്ട്. പല ആൾക്കാരും ചെയ്യുന്നത് ഇവിടെ ഞെക്കി പിടിച്ചിട്ട് ഈ ലോക്ക് താഴോട്ട് താഴ്ത്താൻ ശ്രമിക്കും. ഇങ്ങനെയല്ല ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, മേളിലേക്കൊന്ന് വലിക്കുമ്പോൾ ഈ ലോക്ക് കണ്ടോ, ഈ ലോക്ക് അഴിയും. അല്ലാതെ നമ്മൾ ഈ ലോക്ക് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ നോക്കി അഴിയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് ജസ്റ്റ് മേളിലേക്ക് ഒന്ന് വലിക്കുമ്പോൾ ഈ ലോക്ക് മെല്ലെ അഴിയുന്നുണ്ട്. അഴിയുന്ന സമയത്ത് നമ്മളുടെ ഈ വലിയ വിരൽ അല്ലെങ്കിൽ തള്ള വിരൽ ഉപയോഗിച്ചുകൊണ്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, മെല്ലെ പൂർണ്ണമായിട്ടും താഴോട്ട് താഴ്ത്തി വെക്കുക. ഇങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ വാഹനം മുന്നോട്ടെടുക്കാൻ പോവാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒറ്റയടിക്ക് എടുത്തു പോകാനല്ല ആദ്യം പഠിക്കേണ്ടത്. വണ്ടി മുന്നോട്ട് എടുക്കാനും വണ്ടി പെട്ടെന്ന് നിർത്താനുമാണ് നിങ്ങൾ ആദ്യം ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടത്. അപ്പോൾ അതിന് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ശേഷം നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. അപകടമില്ലാതെ വാഹനം എടുക്കാനായിട്ട് ആക്സിലറേഷൻ ഒത്തിരി കൊടുക്കേണ്ടതായിട്ടില്ല. ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് മെല്ലെ അയച്ചു വരണം. അതായത് ക്ലച്ച് പതുക്കെ പതുക്കെ അയച്ചു വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ആദ്യം തുടങ്ങുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്. അതാണ് ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിൽ നിന്ന് പതിയെ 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 കാല് ഞാൻ ഇങ്ങനെ അയച്ചു വരികയാണ്. ഇപ്പോൾ ആദ്യം ഒരു വൈബ്രേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നു. എന്നാൽ ഈ വൈബ്രേഷനിലും വണ്ടി നീങ്ങത്തില്ല. വണ്ടി നീങ്ങണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്തിരിയും കൂടെ നമ്മൾ പതിയെ കാലയക്കണം. അതായത് ആ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ വൈബ്രേഷൻ പോയിന്റ് വന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇത്തിരിയും കൂടെ ക്ലച്ച് നയിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, വണ്ടി അനങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കും. ഇതാണ് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുക. അതായത് ഇപ്പം ഞാൻ കാല് ബാലൻസ് ചെയ്ത് ഈ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുക. അതായത് ആക്സിലറേഷൻ ഒന്ന് തൊട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇതേ പതിയെ നീങ്ങി. ഇങ്ങനെ നീങ്ങിയ വണ്ടി എന്ത് ചെയ്യണം, വീണ്ടും നിർത്തണം. നിർത്താനായിട്ട് ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടണം. ഓർക്കുക, ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ?
ഇനി അടുത്ത സ്റ്റെപ്പ് ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്റ്റിയറിംഗ് ബാലൻസ് ആണ്. മനസ്സിലായോ? ഫസ്റ്റ് ഗിയറും കൊടുത്തു, സ്റ്റിയറിംഗ് ബാലൻസ്. അതിന് ചെയ്യേണ്ടത് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി മെല്ലെ റോഡിലേക്ക് എടുത്തു. റോഡിലേക്ക് എടുത്തിട്ട് ഇനി ചെയ്യേണ്ടത് എന്ത് ചെയ്യണം? നമ്മൾ ഇവിടെ ഈ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ സ്റ്റിയറിങ്ങിൽ കൈകൾ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇടത്തേക്കാൽ ക്ലച്ചിൽ നിങ്ങളിങ്ങനെ വെച്ചു, പഠിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്നൊന്ന് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇടത്തേക്കാൽ ക്ലച്ചേലും അതുപോലെ തന്നെ വലത്തേക്കാൽ ആക്സിലറേറ്റർ പെഡലും വെച്ച് സ്റ്റിയറിങ്ങിൽ ഒരുപാട് ബലം കൊടുക്കരുത്. ജസ്റ്റ് സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കൈ പിടിക്കുക. ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ പതിയെ പതിയെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ വണ്ടി നിർത്താൻ പോകണം, നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അതായത് സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യ ദിനം പഠിക്കുന്ന സമയത്ത് ഈ സ്റ്റിയറിങ്ങിൻ്റെ അളവുകളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്. ഇവിടുന്ന് ഞാൻ ഈ ഒരു എംബ്ലം, ഈ ഒരു അളവ് വെച്ച് ഞാൻ സ്റ്റിയറിങ്ങിനെ വീണ്ടും ഒരു റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഒരു റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു. ഇപ്പോൾ ഒരു റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് എൻ്റെ വണ്ടിയുടെ ടയർ തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഒന്നും കൂടെ തിരിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതേ പൂർണ്ണമായിട്ട് ഒടിഞ്ഞ് വരുന്നില്ല. ഒരു റൗണ്ടും കൂടെ വീണ്ടും പൂർണ്ണമായിട്ട് ഒടിഞ്ഞ് വരുന്നില്ല. ഒരു 1.5 അല്ലെങ്കിൽ ഒരു 1.75 റൗണ്ട് അടുത്തേ എനിക്കിപ്പം ഇടത്തെ സൈഡിലേക്ക് ഒടിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത്, ഒരു സൈഡിൽ നിന്ന്, അതായത് ഒരു ടയർ നേരെയാകുന്ന പൊസിഷനിൽ നിന്ന് ഇടത്തെ സൈഡിലേക്ക് ഞാൻ തിരിക്കുമ്പോൾ ഒരു 1.5 അല്ലെങ്കിൽ 1.75 റൗണ്ട് തിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ടയർ ഇടത്തെ സൈഡിലേക്ക് തിരിയുമെന്ന് മനസ്സിലാക്കാം. ഇനി ടയർ നേരെയാണോ എന്ന് അറിയാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടുന്ന് ഞാനിതേ ഒന്ന് ഇങ്ങനെ തിരിച്ച് നേരെയാക്കണം. അപ്പോൾ ഒരു അര റൗണ്ട് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് വീൽ ഇതേ നേരെയായിട്ടുണ്ട്, ഒരു ടി ഷേപ്പിൽ ഇതേ നേരെയായിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇവിടുന്ന് ഇതേ ഒരു റൗണ്ടും കൂടെ തിരിച്ചപ്പോഴാണ് എൻ്റെ വണ്ടിയുടെ ടയർ നേരെയായത്. അപ്പോൾ ഞാനിപ്പോൾ ടയർ നേരെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. ഒന്ന് റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചു. ഇനി അത് കറക്റ്റാണോ എന്നറിയാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തെടുത്തപ്പോൾ എൻ്റെ വണ്ടി നേരെയാണ് പോകുന്നത്, കണ്ടോ? അങ്ങനെ ടയറിൻ്റെ തിരിവ് അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ തിരിവിനെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളിവിടെ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ കൂടെ എളുപ്പമാകും. മനസ്സിലായി? എത്ര തിരിക്കണമെന്നുള്ളൊരു ഐഡിയ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇടത്ത് ചേർന്ന് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ഇടത് ചേർന്ന് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ ഏത് ഭാഗത്തൂടെയാണ് പോകുന്നതെന്ന് ഉള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കണമല്ലോ. അതിനൊരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുത്തു പോവാണ്. അതായത് നമ്മുടെ ഈ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ജഡ്ജ് ചെയ്യണം. ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഈ റോഡിൻ്റെ എൻഡില്ലേ, ഈ റോഡിൻ്റെ എൻഡ് എൻ്റെ കൈയുടെ ഈ ഒരു ഏരിയയിലാണ് കറക്റ്റായിട്ട് കാണുന്നതെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. നിങ്ങൾ നോക്കി കണ്ടോ, എൻ്റെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ പ്രോപ്പറായിട്ടും ഇത് ഈ ഒരു എൻഡ് ചേർന്നായിരിക്കും പോകുന്നത്. ഇനി ഞാൻ ഇതിപ്പോൾ കുറച്ചും കൂടെ വെളിയിലേക്ക് ഇറക്കുകയാണ്. ഈ എൻഡും വെച്ചിട്ട് ഈ കുഴിയിലേക്ക് എൻ്റെ വണ്ടി ഇറക്കാൻ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, കറക്റ്റ് ആ കുഴിയിലിറങ്ങി. അതായത് ഈ ലെവൽ വെച്ചാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നോക്കിക്കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ ഈ ഒരു കാര്യം ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങൾ പഠിക്കേണ്ട അടുത്ത ഓരോ ഗിയർ ഷിഫ്റ്റിംഗ് എങ്ങനെ ചെയ്ത് പഠിക്കണം, വാഹനം സ്മൂത്തായിട്ട് ഓടിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ടിപ്സുകളും അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെങ്കിൽ വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പ്രാക്ടീസ് മറ്റു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നത് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.